നമസ്കാരം. അവിവാഹിതരായ സ്ത്രീകൾക്ക് അരലക്ഷം രൂപ വമ്പൻ പദ്ധതിക്ക് തുടക്കമിട്ട നരേന്ദ്രമോദി സർക്കാർ. മൂന്നാം എൻ ഡി എ സർക്കാർ നൂറാം ദിനത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത് ഇത്തരത്തിൽ ഒരു നൂറോളം പദ്ധതികളാണ്. കൂടാതെ ഭാരതത്തിന്റെ നിലവിലെ ഉരുക്കു വനിതയായ നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിൽ ഇനിയും ഒട്ടേറെ കിടിലൻ നീക്കങ്ങളും. ഇതെല്ലാം നടത്തുമ്പോൾ എന്തൊക്കെയാണ് സത്യത്തിൽ നമ്മുടെ എൻ ഡി എ സർക്കാർ നമ്മുടെ രാജ്യത്തിനായി ഒരുക്കി വെച്ചിരിക്കുന്നത്? രാജ്യത്തെ യുവാക്കളെയും അതേപോലെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും എന്നുവേണ്ട സകല വിഭാഗങ്ങൾക്കുമുള്ള കരുതൽ സ്പർശമുള്ള പദ്ധതികൾ ഇവിടെ ഒരുക്കുമ്പോൾ അവിടെ അടിവരയിടുന്നത് ഇതെല്ലാം ഒരു ടീസർ മാത്രമാണ് എന്നാണ്. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ പൂരം. നമുക്ക് നോക്കാം സാധാരണക്കാരായ ജനങ്ങൾക്കായുള്ള കരുതലേകിക്കൊണ്ടുള്ള മോദി സർക്കാരിന്റെ സ്നേഹ പദ്ധതികൾ. ആദ്യം തന്നെ പ്രധാനമന്ത്രി മോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് തുടക്കമിടുന്ന ആ വൻപൻ പദ്ധതിയെ കുറിച്ച് തന്നെ അറിയാം. ഭുവനേശ്വറിൽ സുഭദ്ര യോജന പദ്ധതിക്ക് തുടക്കമിടാൻ നരേന്ദ്രമോദി സർക്കാർ ബി ജെ പിയുടെ സങ്കൽപ് യാത്രയിൽ, അതായത് ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണിത്. ഒഡീഷയിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകി അവരെ ശാക്തീകരിക്കാനാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഈ സംരംഭത്തിന് കീഴിൽ ഇരുപത്തിയൊന്നിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അരലക്ഷം രൂപ ലഭിക്കും, അതായത് അൻപതിനായിരം രൂപ. ആദ്യ ഗഡു ഈ ആഴ്ച ജനതാ മൈതാനിയിൽ പ്രധാനമന്ത്രി വിതരണം ചെയ്യും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് സംസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. അവിവാഹിതരായ സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള ഏറ്റവും വലിയ പദ്ധതിയാണിത്. ഒരു കോടിയിലധികം സ്ത്രീകളെ ഇതിൽ ഉൾപ്പെടുത്താമെന്നാണ് റിപ്പോർട്ടുകൾ. സ്കീമിന് കീഴിൽ ഇരുപത്തൊന്ന് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ അർഹരായ ഗുണഭോക്താക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് വരെയുള്ള അഞ്ച് വർഷ കാലയളവിൽ അൻപതിനായിരം രൂപ ലഭിക്കും. പ്രതിവർഷം പതിനായിരം രൂപ രണ്ട് തുല്യ ഗഡുക്കളായി ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടും. അടുത്ത ദിവസം തന്നെ പത്ത് ലക്ഷത്തിലധികം സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള ഫണ്ട് ട്രാൻസ്ഫർ പ്രധാനമന്ത്രി നിർവഹിക്കും. ഇതിനു പുറമെ ഭുവനേശ്വറിൽ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ റെയിൽവേ പദ്ധതികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഈ റെയിൽവേ പദ്ധതികൾ ഒഡീഷയിലെ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും മേഖലയിലെ വളർച്ചയും കണക്ടിവിറ്റിയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആയിരം കോടിയിലധികം രൂപയുടെ ദേശീയപാതാ പദ്ധതികളിലെ തറക്കല്ലിടലും ഇദ്ദേഹം നിർവഹിക്കും. ഇനിയും കഴിഞ്ഞില്ല, ഇതുപോലെ ഇക്കഴിഞ്ഞ നൂറ് ദിവസങ്ങൾക്കിടെ മോദിയുടെ കാർമ്മികത്വത്തിൽ ബി ജെ പി സർക്കാർ നടപ്പിലാക്കിയത് ഒട്ടേറെയാണ്. ഇനി നമുക്ക് അതിലേക്ക് കടക്കാം. മൂന്നാം എൻ ഡി എ സർക്കാർ നൂറ് ദിനങ്ങൾ പൂർത്തിയാക്കാൻ ഒരുങ്ങവേ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജൂൺ ഒമ്പതിനാണ് മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേറ്റത്.
മൂന്നാം എൻ ഡി എ സർക്കാർ നൂറ് ദിനങ്ങൾ പൂർത്തിയാക്കുന്ന സെപ്റ്റംബർ പതിനേഴിന് നരേന്ദ്രമോദിയുടെ എഴുപത്തിനാലാം ജന്മദിനമാണ് പൂർത്തിയാകാൻ പോകുന്നത്. കഴിഞ്ഞ നൂറ് ദിവസത്തിനുള്ളിൽ റോഡ്, റെയിൽ, തുറമുഖം, വിമാനത്താവളം, മെട്രോ എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾക്ക് അംഗീകാരം നൽകിയെന്ന് പ്രധാനമന്ത്രി പറയുന്നു. വെറും നൂറ് ദിനങ്ങൾക്കിടെ സംഭവിച്ചതാണ് എന്ന് ആദ്യം ഓർക്കണം. ദശകങ്ങൾ സമയമെടുത്ത് യു പി എ സർക്കാർ നടപ്പിലാക്കിയവയും ഭാരതത്തിന്റെ വളർച്ചാ നിരക്കും തമ്മിൽ ഒന്ന് ഹരിച്ചും ഗുണിച്ചും നോക്കിയാൽ ഈ വ്യത്യാസം നമുക്ക് അവിടെ തിരിച്ചറിയാൻ സാധിക്കും. അഹമ്മദാബാദിൽ വിവിധ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും ഫ്ളാഗ് ഓഫ് നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ രാജ്യത്ത് പതിനഞ്ചിലധികം പുതിയ റൂട്ടുകളിൽ പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസ് ആരംഭിച്ചെന്നും പ്രധാനമന്ത്രി പറയുന്നു. ഇങ്ങനെ കഴിഞ്ഞ പതിനഞ്ച് ആഴ്ചക്കിടെ പതിനഞ്ച് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളാണ് ഓടിത്തുടങ്ങിയത്. ഓരോ ആഴ്ചയിലും ഓരോ വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസ് ആരംഭിച്ചെന്നാണ് ഇതിനർത്ഥമെന്നും ഈ നൂറ് ദിവസത്തിനുള്ളിൽ വന്ദേ ഭാരത് ട്രെയിനുകളുടെ ശൃംഖല വിപുലീകരിച്ചത് അതിശയിപ്പിക്കാവുന്ന വേഗത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആദ്യ നൂറ് ദിവസങ്ങളിൽ പ്രതിപക്ഷം തന്നെ അപമാനിച്ചെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തുകയും ചെയ്തു. പ്രതിപക്ഷത്തിന്റെ പരിഹാസങ്ങൾക്കൊന്നും മറുപടി നൽകില്ലെന്നും ഈ കാലയളവിൽ സർക്കാരിന്റെ അജണ്ടകൾ പൂർത്തീകരിക്കുന്നത് ഉറപ്പാക്കാനാണ് താൻ ശ്രമിച്ചത് എന്നും അദ്ദേഹം പറയുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർത്ത് ജനങ്ങളെ വിഭജിക്കാനാണ് ചില പ്രതിപക്ഷ നേതാക്കൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം രൂക്ഷമായി തന്നെ വിമർശിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതിനൊപ്പം രാജ്യത്തിന്റെ ഉരുക്കു വനിത നിർമ്മല സീതാരാമനും തന്റെ വികസന സംഭാവനയുമായി ഉറച്ച വാക്കുകളോടെ രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യത്തിനായി ധീരമായ പരിഷ്കാരങ്ങൾ ഇനിയും തുടരുമെന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ വീണ്ടും വീണ്ടും അടിവരയിട്ടുകൊണ്ട് ആവർത്തിക്കുന്നത്. പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിൽ ആർക്കും ആശങ്ക വേണ്ടെന്നും മന്ത്രി പറയുന്നു. മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ളതുപോലെ വ്യവസ്ഥാപിതമായ പരിഷ്കാരങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പദ്ധതികളും കേന്ദ്ര സർക്കാർ തുടർന്നും ചെയ്യുമെന്ന് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ന്യൂസ് എയ്റ്റീൻ ഇന്ത്യ ചൗപ്പൽ എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇന്ത്യയുടെ ജി ഡി പിയെ കുറിച്ചും ധനമന്ത്രി സംസാരിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാരണം ഒന്നാം പാദത്തിൽ കാര്യമായ നേട്ടം കൈവരിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. എന്നിരുന്നാലും വരും പാദങ്ങളിൽ ചെലവ് വർദ്ധിക്കുകയും ജി ഡി പി വളർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് അവർ പറയുന്നു. പുതിയ സംരംഭങ്ങളെക്കുറിച്ചും സീതാരാമൻ സംസാരിക്കുന്നു. വിശ്വകർമ്മ യോജനയ്ക്ക് കീഴിൽ രണ്ടേ ദശാംശം രണ്ട് കോടി വിദഗ്ധ തൊഴിലാളികളെ ഉൾപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങൾ അവർക്ക് കിറ്റുകൾ നൽകുകയും അവർക്ക് കുറച്ച് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യും. ഒരു കോടി ആളുകളെ തൊഴിൽ കണ്ടെത്താൻ സഹായിക്കുന്നതിനായി അഞ്ച് പരിശീലന തൊഴിൽ നൈപുണ്യ പദ്ധതികൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. എം എസ് എം ഇകൾക്കായി ഈടുകളില്ലാത്ത വായ്പ ലഭിക്കാൻ അവരെ സഹായിക്കുന്നതിന് ഞങ്ങൾ എട്ട് പുതിയ പരിഷ്കരണ നടപടികൾ ചെയ്തിട്ടുമുണ്ട്. എം എസ് എം ഇ മേഖലയുടെ വായ്പാ വിഷയത്തിൽ ധനമന്ത്രി പരിപാടിയിൽ സംസാരിക്കവെയാണ് ഇത് സൂചിപ്പിച്ചത്. എം എസ് എം ഇകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം മെഷീനറികൾ വാങ്ങാൻ ടേം ലോണുകൾ ലഭിക്കുന്നില്ല എന്നതാണ്. ഇത് പരിഹരിക്കാനായി ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇടക്കാല ബജറ്റിൽ സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ എന്നിവരുൾപ്പെടെ നാല് വിഭാഗം ആളുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു.
ഞങ്ങൾ വികസനത്തിന് മുൻഗണന നൽകും, ധനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇങ്ങനെ എൻ ഡി എ സർക്കാർ കൈകോർത്തുകൊണ്ട് ഭാരതത്തിന്റെ വികസന ഭാവിക്കായി മുന്നേറുമ്പോൾ അവിടെയും ഇല്ലാതാക്കപ്പെടുന്നത് തൊഴിലില്ലായ്മയും നിരക്ഷരതയും ദാരിദ്ര്യവുമാണ്. വെറും നൂറ് ദിവസം കൊണ്ട് തന്നെ ഇത്രയേറെ മാറ്റം വന്നെങ്കിൽ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഭാരതത്തിന്റെ മുഖം വീണ്ടും മിനുങ്ങുമെന്ന ഉറപ്പാണ്. മോദിജി പ്രവർത്തിച്ചതുപോലെ വരും വർഷങ്ങൾക്കുള്ളിൽ ഭാരതം ലോകത്തിന്റെ നെറുകയിലെത്തും, തീർച്ച.